പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ എസ് പിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ പി വി അൻവർ എം എൽ എക്കെതിരെ I P S association രംഗത്ത്. പരാമർശം പിൻവലിച്ച് എം എൽ എ മാപ്പ് പറയണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് മാപ്പുകളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പരിഹാസ രൂപേണ പി വി അൻവർ മറുപടി നൽകിയിരിക്കുന്നത്.
ഒരു കുഴപ്പമില്ല, അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തുനിൽക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്.
മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിലാണ് ഇടത് എം എൽ എ ആയ പി വി അൻവർ ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. സമ്മേളന പരിപാടിക്കെത്താൻ വൈകിയതിൽ പ്രകോപിതനായാണ് എസ് പിക്കെതിരെ എം എൽ എ രൂക്ഷ വിമർശനം നടത്തിയത്. വാഹന പരിശോധന, മണ്ണെടുക്കലിന് അനുമതി നൽകാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് I P S ഉദ്യോഗസ്ഥരെ എം എൽ എ വിമർശിച്ചത്. ചില ഉദ്യോഗസ്ഥർ സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും സർക്കാരിനെ മോശമാക്കാൻ ശ്രമിക്കുകയാണെന്നും പി വി അൻവർ പരസ്യമായി അധിക്ഷേപിച്ചു. ഇതിനെതിരെ പ്രമേയം പാസാക്കാനും മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും പരാതി നൽകാനുമാണ് I P S association തീരുമാനിച്ചിട്ടുള്ളത്. P V Anvar M L A S പിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ അധിക്ഷേപം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് I P S association ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെതിരെ ചില മാപ്പുകളുടെ ദൃശ്യങ്ങളിട്ടാണ് ഫേസ്ബുക്കിലൂടെ പി വി അൻവർ പരിഹസിച്ചത്. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറം നിലമ്പൂർ മാപ്പുകളുണ്ട്, ഇനിയും വേണോ മാപ്പ് എന്നാണ് എഫ് ബി പോസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്. Amrita news, Thiruvananthapuram.